എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഏഴാം ക്ലാസ്സിലെ നമ്മുടെ ഭൂമി, സോഷ്യൽ സയൻസിലെ നമ്മുടെ ഭൂമി എന്ന ചാപ്റ്ററിലെ ക്വസ്റ്റ്യൻ ആൻസറാണ് നോക്കാൻ പോണത്. ഇതിൻ്റെ പാഠഭാഗവുമായി ബന്ധപ്പെട്ട ടെസ്റ്റിൻ്റെ പാഠഭാഗം മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഭൂമിയുടെ ഉള്ളറയുടെ കേന്ദ്രഭാഗത്തെ ചൂട് എത്ര? അയ്യായിരത്തി അഞ്ഞൂറ് ഡിഗ്രി സെൽഷ്യസ്. ഭൂമിയുടെ ഉള്ളറയുടെ കേന്ദ്രഭാഗത്തെ ചൂട് എത്ര? അയ്യായിരത്തി അഞ്ഞൂറ് ഡിഗ്രി സെൽഷ്യസ്. ഭൂമിയുടെ കേന്ദ്രത്തിലേക്കുള്ള ദൂരം എത്ര? ആറായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒന്ന് കിലോമീറ്റർ. ഭൂമിയുടെ ഉള്ളറയെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുന്നതെങ്ങനെ? അഗ്നിപർവ്വത സ്ഫോടനങ്ങളിലൂടെ ഭൂമിയുടെ ഉപരിതലത്തിൽ എത്തിച്ചേരുന്ന വസ്തുക്കൾ പരിശോധിക്കുന്നതിൽ നിന്ന്. പിന്നെ അടുത്ത പോയിന്റ്, ഖനികളിൽ നിന്ന് ശേഖരിക്കുന്ന വിവരങ്ങളിൽ നിന്ന്. ഭൂകമ്പ സമയത്ത് ഉണ്ടാകുന്ന തരംഗങ്ങളുടെ ചലനം വിശകലനം ചെയ്യുന്നതിൽ നിന്ന്. ഭൂമിയുടെ ഉള്ളറയെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുന്നതെങ്ങനെ? അഗ്നിപർവ്വത സ്ഫോടനങ്ങളിലൂടെ ഭൂമിയുടെ ഉപരിതലത്തിൽ എത്തിച്ചേരുന്ന വസ്തുക്കൾ പരിശോധിക്കുന്നതിൽ നിന്ന്, ഖനികളിൽ നിന്ന് ശേഖരിക്കുന്ന വിവരങ്ങളിൽ നിന്ന്, ഭൂകമ്പ സമയത്തുണ്ടാകുന്ന തരംഗങ്ങളുടെ ചലനം വിശകലനം ചെയ്യുന്നതിൽ നിന്ന്. ഭൂമിയുടെ ഉള്ളറയുടെ ചിത്രം വരച്ച് വിവിധ പാളികൾ അടയാളപ്പെടുത്തുക. ഭൂവൽക്കം, മാൻഡിൽ, പുറങ്കാമ്പ്, അകങ്കാമ്പ് ഇതൊക്കെ ഇങ്ങനെ ഇതേപോലെ ചിത്രം വരച്ചിട്ട് അടയാളപ്പെടുത്തുക. ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ള പാളി ഭൂവൽക്കം. ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ള പാളി ഭൂവൽക്കം. ഭൂവൽക്കത്തിൻ്റെ രണ്ട് ഭാഗങ്ങൾ വൻകര ഭൂവൽക്കം, സമുദ്ര ഭൂവൽക്കം. ഭൂവൽക്കത്തിന് താഴെയുള്ള ഭാഗം മാൻഡിൽ. ഭൂവൽക്കത്തിന് താഴെയുള്ള ഭാഗമാണ് മാൻഡിൽ. ഭൂവൽക്കവും മാൻഡിലിൻ്റെ ഉപരിഭാഗവും ചേർന്നുള്ള ഭാഗത്തെയാണ് ഡാഷ് എന്ന് വിളിക്കുന്നത്. ശിലാമണ്ഡലം. ഭൂവൽക്കവും മാൻഡിലിൻ്റെ ഉപരിഭാഗവും ചേർന്നുള്ള ഭാഗത്തെയാണ് ഡാഷ് എന്ന് വിളിക്കുന്നത്. ഡാഷ് എന്ന് വിളിക്കുന്നത് ശിലാമണ്ഡലം. ശിലാമണ്ഡലത്തിന് താഴെയായി ശിലാപദാർത്ഥങ്ങൾ ശിലാപദാർത്ഥങ്ങൾ ഉരുകി മാഗ്മ അർദ്ധദ്രാവകാവസ്ഥയിൽ ദ്രവാവസ്ഥയിൽ കാണപ്പെടുന്ന ഭാഗമാണ് അസ്തനോസ്ഫിയർ. മാൻഡിലിന് താഴെയുള്ള ഭാഗമാണ് കാമ്പ്. കാമ്പ് ഏതെല്ലാം ലോഹങ്ങൾ ചേർന്ന് രൂപം കൊണ്ടതാണ്? നിക്കൽ, ഇരുമ്പ്. കാമ്പിന് ഡാഷ് എന്നും പേരുണ്ട്. നിഫെ. അകക്കാമ്പിലെ ചൂടെത്ര? അയ്യായിരത്തി അഞ്ഞൂറ് ഡിഗ്രി സെൽഷ്യസ്. ഭൗമാന്തർഭാഗത്തെ ഓരോ പാളിയുടെയും സവിശേഷതകൾ ഉൾപ്പെടുത്തി ആശയപടം പൂർത്തിയാക്കുക. ഭൂവൽക്കം ഏറ്റവും പുറമേയുള്ള ഭാഗം. വൻകര ഭൂവൽക്കം, സമുദ്ര ഭൂവൽക്കം എന്നിങ്ങനെ രണ്ട് ഭാഗങ്ങൾ വൻകരാ ഭൂവൽക്കത്തിന് ശരാശരി മുപ്പത് കിലോമീറ്റർ കനം. സമുദ്ര ഭൂവൽക്കത്തിന് ശരാശരി അഞ്ച് കിലോമീറ്റർ. വൻകര ഭൂവൽക്കത്തിന് പർവതപ്രദേശത്ത് എഴുപത്. മാന്റിൽ. ഭൂവൽക്കത്തിന് താഴെ രണ്ടായിരത്തി തൊള്ളായിരത്തി കിലോമീ തൊള്ളായിരം കിലോമീറ്റർ വരെയുള്ള ഭാഗമാണ് മാന്റിൽ. ഭൂവൽക്കവും മാന്റിലിന്റെ ഉപരിഭാഗവും ചേർന്നുള്ള ഭാഗം ശിലാമണ്ഡലം എന്നറിയപ്പെടുന്നു. ശിലാപദാർത്ഥങ്ങളുരുകി അർദ്ധദ്രവാവസ്ഥയിൽ കാണപ്പെടുന്ന ഭാഗമാണ് അസ്തനോസ്ഫിയർ. കാമ്പ്. മാന്റിലിനു താഴെയുള്ള ഭാഗം. പുറക്കാമ്പ്, അകക്കാമ്പ് എന്നിങ്ങനെ രണ്ട് ഭാഗങ്ങൾ. നിക്കൽ, ഇരുമ്പ് ലോഹങ്ങളാൽ നിർമ്മിതം. നിഫെ എന്നറിയപ്പെടുന്നു. ചൂട് അയ്യായിരത്തി അഞ്ഞൂറ് ഡിഗ്രി സെൽഷ്യസ്. അന്തരീക്ഷത്തിലെ വാതകങ്ങൾ ഏതെല്ലാം? നൈട്രജൻ എഴുപത്തെട്ട് ശതമാനം, ഓക്സിജനോ ഇരുപത്തി ഒന്ന് ശതമാനം, മറ്റു വാതകങ്ങൾ ഒരു ശതമാനം. അന്തരീക്ഷ വായുവിൽ ഏറ്റവും കൂടുതലുള്ള വാതകം ഏത്? നൈട്രജൻ. അന്തരീക്ഷ വായുവിൽ ഏറ്റവും കൂടുതലുള്ള വാതകം നൈട്രജൻ. ഘനീകരണ മർമ്മങ്ങൾ എന്നാലെന്ത്? വാതകങ്ങൾ, ജലതന്മാത്രകൾ എന്നിവയ്ക്ക് പുറമെ പൊടിപടലങ്ങളും അന്തരീക്ഷത്തിന്റെ ഭാഗമാണ്. ഭൗമോപരിതലത്തിൽ നിന്ന് ഏകദേശം തൊണ്ണൂറ് കിലോമീറ്റർ വരെ മാത്രമേ ജലബാഷ്പത്തിന്റെ സാന്നിധ്യമുള്ളൂ. പൊടിപടലങ്ങൾ സാധാരണയായി കണ്ടുവരുന്നത് ഭൗമോപരിതലത്തിനോട് ചേർന്നുള്ള അന്തരീക്ഷ ഭാഗങ്ങളിലാണ്. അന്തരീക്ഷത്തിലെ നേർത്ത പൊടിപടലങ്ങളെ ചുറ്റി അന്തരീക്ഷ അന്തരീക്ഷ നീരാവി ഘനീഭവിച്ച് മേഘങ്ങൾ രൂപപ്പെടുന്നു. അതിനാൽ അന്തരീക്ഷത്തിലെ നേർത്ത പൊടിപടലങ്ങളെ ഘനീകരണ മർമ്മങ്ങൾ എന്നു വിളിക്കുന്നു. അമ്ലമഴ എന്നാലെന്ത്? കൽക്കരി, പെട്രോളിയം ഇന്ധനങ്ങൾ, ഡീസൽ തുടങ്ങിയവ കത്തുമ്പോൾ carbon dioxide, carbon monoxide, sulphur dioxide തുടങ്ങിയവ നിരവധിയായ വാതകങ്ങൾ അന്തരീക്ഷത്തിൽ എത്തുന്നു. അവ മഴവെള്ളത്തോടൊപ്പം കലർന്ന് വെള്ളത്തിലാണ് വെള്ളത്തിന് ആസിഡ് സ്വഭാവം കൈവന്ന് ഭൂമിയിലേക്കെത്തുന്നു. മഴവെള്ളത്തിന്റെ പി എച്ച് മൂല്യം അഞ്ചിൽ കുറവാണെങ്കിൽ അതിനെ അമ്ലമഴയായി കണക്കാക്കും. ശുദ്ധജലത്തിന്റെ പി എച്ച് മൂല്യം ഏഴാണ്. പുകയും മൂടൽമഞ്ഞും ചേർന്നാണ് രൂപപ്പെടുക. പുകയും മൂടൽമഞ്ഞും ചേർന്നാണ് ഡാഷ് രൂപപ്പെടുക. പുക. പുകമഞ്ഞ് രൂപപ്പെടുന്നതെങ്ങനെ? വ്യവസായശാലകൾ, നിർമ്മാണ പ്രവർത്തനങ്ങൾ, വാഹനങ്ങൾ, കാർഷിക വിളകളുടെ അവശിഷ്ടങ്ങൾ കത്തിക്കൽ തുടങ്ങിയ പ്രവർത്തനങ്ങളിലൂടെ ഉണ്ടാകുന്ന പുകയും പൊടിപടലങ്ങളും അന്തരീക്ഷത്തിൽ നിറയുന്നു. ഇവ മഞ്ഞുമായി കലർന്ന് പുകമഞ്ഞ് രൂപപ്പെടുന്നു. അന്തരീക്ഷ പാളികൾ ഏതൊക്കെ? Troposphere, stratosphere, mesosphere, thermosphere, exosphere. Troposphere എന്ന പാളിയുടെ തിരിച്ചറിയൽ കാർഡ് തയ്യാറാക്കുക. അന്തരീക്ഷത്തിലെ ഏറ്റവും താഴെയുള്ള പാളിയാണ്.
അഞ്ച്. ഭൗമോപരിതലത്തിൽ നിന്ന് ശരാശരി പതിമൂന്ന് കിലോമീറ്റർ ഉയരം. ധ്രുവപ്രദേശത്ത് എട്ട് കിലോമീറ്ററും ഭൂമധ്യരേഖാ പ്രദേശത്ത് പതിനെട്ട് കിലോമീറ്റർ ഉയരം. മേഘരൂപീകരണം, മഴ, മഞ്ഞ്, കാറ്റ് പ്രതിഭാസങ്ങൾ സംഭവിക്കുന്നു പാളി. ഓരോ നൂറ്ററുപത്തഞ്ച് മീറ്റർ ഉയരത്തിലും ഡിഗ്രി സെൽഷ്യസ് നിരക്കിൽ രൂപം കുറയുന്നു. സ്ട്രാറ്റോസ്ഫിയർ എന്ന അന്തരീക്ഷ പാളിയുടെ തിരിച്ചറിയൽ കാർഡ് തയ്യാറാക്കുക. ട്രോപ്പോസ്ഫിയറിനു തൊട്ടുമുകളിലുള്ള പാളി. ഭൗമോപരിതലത്തിൽ നിന്ന് ശരാശരി അമ്പത് കിലോമീറ്റർ. നിശ്ചിത ഉയരം കഴിയുമ്പോൾ താപം വർദ്ധിക്കുന്നു. ഓസോൺ പാളി കാണപ്പെടുന്നു. ഓസോൺ പാളി ഉപരിതലത്തിൽ നിന്ന് ഇരുപത്തിയാറ് കിലോമീറ്റർ ഉയരത്തിൽ കാണുന്നു. മീസോസ്ഫിയർ എന്ന അന്തരീക്ഷ പാളിയുടെ തിരിച്ചറിയൽ കാർഡ് തയ്യാറാക്കുക. സ്ട്രാറ്റോസ്ഫിയറിനു മുകളിൽ ഏകദേശം അമ്പത് കിലോമീറ്റർ മുതൽ എൺപത് കിലോമീറ്റർ വരെ വ്യാപിച്ചിരിക്കുന്നു. ഉയരം കൂടുന്തോറും താപം കുറയുന്നു. ഭൗമോപരിതലത്തിൽ നിന്ന് എൺപത് കിലോമീറ്റർ ഉയരത്തിലെത്തുമ്പോൾ താപം മൈനസ് നൂറ് ഡിഗ്രി ആയുന്നു. നൂറ് ഡിഗ്രി താഴുന്നു. അന്തരീക്ഷത്തിലെ ഏറ്റവും താഴ്ന്ന താപനില അനുഭവപ്പെടുന്നു. ഭൗമാന്തരീക്ഷത്തിലേക്കെത്തുന്ന ഉൽക്കകൾ കത്തിച്ചാരമാകുന്നത് ഈ പാളിയിലാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ഇരുപത്തഞ്ചാമത്തെ, തെർമോസ്ഫിയറിൻ്റെ സവിശേഷതകളേവ? മീസോസ്ഫിയറിന് മുകളിൽ ഏകദേശം എൺപത് മുതൽ നാനൂറ് കിലോമീറ്റർ വരെ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ പാളിയാണ് തെർമോസ്ഫിയർ. ഉയരം കൂടുന്തോറും താപനില കൂടിവരുന്നു. തെർമോസ്ഫിയറിൻ്റെ താഴ്ന്ന ഭാഗത്തെ അയണോസ്ഫിയർ എന്ന് വിളിക്കുന്നു. എക്സ് എക്സോസ്ഫിയറിൻ്റെ പ്രത്യേകതകളേവ? അന്തരീക്ഷത്തിലെ ഏറ്റവും മുകളിലുള്ള പാളിയാണിത്. നാനൂറ് കിലോമീറ്ററിന് മുകളിൽ സ്ഥിതി ചെയ്യുന്ന എക്സോസ്ഫിയർ എന്ന അന്തരീക്ഷ പാളിയിൽ വായു തന്മാത്രകളുടെ സാന്നിധ്യം ക്രമേണ കുറഞ്ഞ് ബഹിരാകാശത്തിൻ്റെ ഭാഗമായി മാറുന്നു. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ഓസോൺ ഭൂമിയുടെ രക്ഷാകവചമാണെന്ന് പറയുന്നതെന്തുകൊണ്ട്? സൂര്യനിൽ നിന്നുള്ള അപകടകാരികളായ അൾട്രാവയലറ്റ് രശ്മികളെ തടഞ്ഞുനിർത്തി ഭൂമിയെ സംരക്ഷിക്കുന്നു. സംരക്ഷിക്കുന്നത് അന്തരീക്ഷത്തിലെ ഓസോൺ വാതകങ്ങളുടെ സാന്നിധ്യമാണ്. അൾട്രാവയലറ്റ് രശ്മികൾ വർദ്ധിച്ച തോതിൽ ഭൗമോപരിതലത്തിൽ പതിച്ചാൽ അത് ജീവജാലങ്ങൾക്ക് ഹാനികരമാകുകയും ആവാസവ്യവസ്ഥയെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യുന്നു. അൾട്രാവയലറ്റ് കിരണങ്ങൾ ഭൂമിയിൽ ഏതെല്ലാം എന്തെല്ലാം ദോഷങ്ങളാണുണ്ടാക്കുക? അൾട്രാവയലറ്റ് കിരണങ്ങൾ സൃഷ്ടിക്കാവുന്ന ദോഷങ്ങൾ അങ്ങനെ എഴുതിയിട്ടൊരു റൗണ്ടൊക്കെ വരച്ച് ഒരു നല്ല ഭംഗിക്ക് ഓരോ വരയൊക്കെ വെച്ച് പോയിൻ്റായിട്ട് എഴുതാം. ആഹാര ശൃംഖലയുടെ തകർച്ച, കൃഷിനാശം, സസ്യവളർച്ച മുരടിക്കൽ, അകാല വാർദ്ധക്യം, അന്ധത, തിമിരം, ത്വക്കിലുണ്ടാകുന്ന ക്യാൻസർ. ഓസോൺ ദിനം എന്ന്? സെപ്റ്റംബർ പതിനാറ്. അയണോസ്ഫിയർ എന്നാലെന്ത്? അന്തരീക്ഷത്തിൻ്റെ ഏകദേശം എൺപത് മുതൽ നാനൂറ് കിലോമീറ്റർ വരെ ഉയരത്തിൽ അൾട്രാവയലറ്റ് എക്സസ് എക്സ്-റേ തുടങ്ങിയ തീവ്ര സൂര്യരശ്മികൾ വാതക തന്മാത്രകളെ അയോണുകളാക്കി മാറ്റുന്നു. ഈ പ്രക്രിയയെ അയോണീകരണം എന്നും ഈ പ്രവർത്തനം നടക്കുന്ന മണ്ഡലത്തെ അയണോസ്ഫിയർ എന്നും വിളിക്കുന്നു. അയോണുകൾക്ക് വൈദ്യുതിയെ കടത്തിവിടാൻ കഴിയും. റേഡിയോ തരംഗങ്ങൾ വൈദ്യുതകാന്തിക തരംഗങ്ങളാണ്. അതുകൊണ്ട് ഈ മേഖല റേഡിയോ തരംഗങ്ങളുടെ ദീർഘദൂര പ്രക്ഷേപണം സാധ്യമാക്കുന്നു.